Hi friends, welcome to Competitive Exam Express. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട്. അതായത് ഗുരുവായൂർ ദേവസ്വം LD clerk, Thiruvithamkoor Devaswom peon വിജ്ഞാപനം ഉടൻ വരാൻ വേണ്ടി പോവുകയാണ്. ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് LD ക്ലർക്കായിട്ടും അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് പ്യൂണായിട്ടുമുള്ള വിജ്ഞാപനമാണ് ഉടൻ തന്നെ വരാൻ വേണ്ടി പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതാ ആ ഒരു വിജ്ഞാപനത്തിന്, അതായത് ഒരു ക്യാൻസലേഷന്റെ ഒരു വാർത്തയാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പുറത്തുവിട്ടിരിക്കുന്നത്. വിജ്ഞാപനം: തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്യൂൺ കാറ്റഗറി നമ്പർ 01/2019 തസ്തികയുടെ തെരഞ്ഞെടുപ്പിനായി 23/10/2021 തീയതിയിൽ പ്രാബല്യത്തിൽ വന്ന 15/2021 നമ്പർ റാങ്ക് ലിസ്റ്റിലെ മുഖ്യപട്ടികയിലെ എല്ലാ ഉദ്യോഗാർത്ഥികളെയും നിയമന ശുപാർശ ചെയ്തതിനാൽ 17/4/2024 അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ ടി റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിച്ചിരിക്കുന്നു എന്നാണ്. 17/4/2024 അർദ്ധരാത്രി പ്രാബല്യത്തിൽ മുതൽ എന്താണ് ഈ ഒരു റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിച്ചിരിക്കുന്നു. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്യൂൺ തസ്തികയുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ ഇല്ല എന്നർത്ഥം. ഇനി ഇതിൽ നിന്നൊരു പ്യൂൺ ഒഴിവ് വന്നു കഴിഞ്ഞാൽ പുതിയ ലിസ്റ്റിൽ നിന്ന്, അതായത് പുതിയ ലിസ്റ്റിൽ നിന്ന് മാത്രമേ എന്താണ് ഇവർക്ക് നിയമനം നടത്താൻ വേണ്ടി സാധിക്കൂ. അതുകൊണ്ട് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്യൂൺ വിജ്ഞാപനം ഉടൻ വരാൻ വേണ്ടി പോവുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള പ്യൂണിന്റെ വിജ്ഞാപനം ഉടൻ തന്നെ വരാൻ വേണ്ടി പോകുന്നു നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു ദേവസ്വം ബോർഡിലേക്ക് കയറാൻ താല്പര്യമുള്ള ആളുകൾ എന്താണ് പഠനത്തിന്റെ തീവ്രത. കാരണം നമുക്ക് പ്യൂണിന്റെ ഒക്കെ കുറച്ചൊക്കെ സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. വലിയ മാറ്റങ്ങളൊന്നും സിലബസിൽ വരില്ല. ഒന്നോ രണ്ടോ ചെറിയ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായി അത് ചെയ്തെടുക്കാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാ, ഇതിനായിട്ടുള്ള പഠനം എന്താണ് അങ്ങ് ആരംഭിച്ചേക്കുക. പെട്ടെന്ന് തന്നെ ചിലപ്പോൾ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് മുൻ പരീക്ഷ നടന്നത് 28/2/2021. അതായത് 1/2019 കാറ്റഗറി നമ്പർ എങ്കിൽ 2021 ഫെബ്രുവരി 28-നാണ് ഈ ഒരു പരീക്ഷ OMR പരീക്ഷ നടന്നത്. അത് കഴിഞ്ഞ് 23/10/2021 ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള പ്യൂണിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത് 23/10/2021. അന്നത്തെ ശമ്പളം എന്ന് പറയുന്നത് 16,500 മുതൽ 35,700 വരെയാണ്. മെയിൻ ലിസ്റ്റിലാകെ 102 പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്യൂണിന്റെ മെയിൻ ലിസ്റ്റിൽ 102 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നിലവിലെ അഡ്വൈസ് പ്രകാരം ആകെ 96 പേർക്കാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് പ്യൂണായി നിയമനം ലഭിച്ചിട്ടുള്ളത്. എത്രയാണ്? 96 പേർക്ക്. ഓക്കെ, 17/4/2024 അവസാനമായി അഡ്വൈസ് പോയിരിക്കുന്നത്. അന്ന് അർദ്ധരാത്രിയോടുകൂടി മെയിൻ ലിസ്റ്റിലെ മുഴുവൻ പേരെയും എടുത്തതോടെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് എന്താണ് കാലഹരണപ്പെട്ടു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ക്യാൻസലായി എന്ന് അർത്ഥം. അതായത് 17/4/2024-ന്. ഇതാണ് അതിന്റെ ഒരു എക്സ്ക്ലൂഷൻ അല്ലെങ്കിൽ ക്യാൻസലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ 96 പേരെയാണ് ആകെ എടുത്തത്. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 98, ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 98-ാമത്തെ വ്യക്തിക്ക് എന്താണ് അഡ്വൈസ് പോയിട്ടുണ്ട്. അതുപോലെ EWS നിന്ന് സപ്ലി EWS 1, Ezhava സപ്ലി E 3, SCയിൽ നിന്ന് സപ്ലി SC 10, ST സപ്ലി ഒന്നാമത്, OBCയിൽ 101-ാമത്തെ ആള്, വിശ്വകർമ്മ അപ് ടു OCയിൽ പോയിട്ടുണ്ട്. Hindu Nadar supply Nadar 1, Dheevara up to open category. ഇങ്ങനെയാണ് ഇതിന്റെ നില. അതായത് മെയിൻ ലിസ്റ്റിൽ നിന്ന് മുഴുവൻ പേരെ എടുത്തു. 96 പേരാണ് ആകെ എന്താണ് 96 പേർക്കാണ് ആകെ അഡ്വൈസ് പോയിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് കഴിഞ്ഞ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആ പ്യൂൺ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ പ്യൂണിന്റെ വിജ്ഞാപനം ഉടൻ വരാൻ വേണ്ടി പോകുന്നു എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് രണ്ടാമത് വളരെ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഗുരുവായൂർ ദേവസ്വത്തിലെ LD ക്ലാർക്ക്. ഗുരുവായൂർ ദേവസ്വത്തിലെ LD ക്ലാർക്ക് കാറ്റഗറി നമ്പർ 23/2020 തസ്തികയുടെ തെരഞ്ഞെടുപ്പിനായി 17/8/2021 പ്രാബല്യത്തിൽ വന്ന 13/2021 നമ്പർ റാങ്ക് ലിസ്റ്റിലെ മുഖ്യ പട്ടികയിലെ എല്ലാ ഉദ്യോഗാർത്ഥികളെയും നിയമന ശുപാർശ ചെയ്തതിനാൽ 23/4/2024 അർദ്ധരാത്രി പ്രാബല്യത്തിൽ ഈ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതായത് ഗുരുവായൂർ ദേവസ്വത്തിലെ LD ക്ലർക്കിലെ മുഖ്യ പട്ടികയിൽ നിന്ന്, അതായത് മെയിൻ ലിസ്റ്റിൽ നിന്ന് മുഴുവൻ പേരെയും നിയമന ശുപാർശ ചെയ്തതോടുകൂടി ഗുരുവായൂർ ദേവസ്വം LD ക്ലർക്കിന്റെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 23/4/2024 അർദ്ധരാത്രിയോടെ എന്ത് ചെയ്തു? ഈ ഒരു ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ എന്താണ് LD ക്ലർക്കിന്റെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെട്ടു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇനി ഒരു LDC നിയമനം വേണ്ടി വന്നാൽ എന്താണ്, പുതിയ പരീക്ഷ നടത്തി പുതിയ റാങ്ക് ലിസ്റ്റ് ഇട്ട് അതിൽ നിന്ന് ആളുകളെ എടുക്കണം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിൽ നിന്ന് ആളുകളെ എടുക്കണം. അതുകൊണ്ട് തന്നെ പുതിയ LDC വിജ്ഞാപനം ഉടൻ വരാൻ വേണ്ടി പോകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് പുതിയ ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള LDCയുടെ വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നു. ഒരു രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ അതിന്റെ വിജ്ഞാപനം വന്ന് പെട്ടെന്ന് തന്നെ പരീക്ഷ നടത്തി പെട്ടെന്ന് തന്നെ റാങ്ക് ലിസ്റ്റ് ഇട്ട് ഇതിന്റെ നിയമനങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കും എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നമുക്ക് നോക്കാം. ഇതിന്റെ പരീക്ഷ നടന്നത് 10/1/2021-നാണ്. 10/1/2021 ജനുവരി 10-ാം തീയതിയാണ് ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള LDCയുടെ പരീക്ഷ നടന്നത്. സാലറി 19,000 മുതൽ 43,600 വരെയാണ്. ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 17/8/2021-നാണ്. 17/8/2021-ന് ഈ ഒരു പരീക്ഷയുടെ ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിലേക്കാണ് LD ക്ലാർക്ക്. അതിന്റെ റാങ്ക് ലിസ്റ്റ് 17/8/2021-ൽ നിലവിൽ വന്നു.
അപ്പോൾ ഇത് ഏറ്റവും അവസാനമായി അഡ്വൈസ് പോയിരിക്കുന്നത് 23/4/2024-നാണ്. അന്ന് തന്നെ എന്താണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് കാലഹരണം, അർദ്ധരാത്രിയോടെ കാലഹരണപ്പെട്ടു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുക. മെയിൻ ലിസ്റ്റിലാകെ 59 പേരാണ് ഉണ്ടായിരുന്നത്. മെയിൻ ലിസ്റ്റിൽ 59 പേരാണ് ഉണ്ടായിരുന്നത് നോക്കുക. ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്നത് നോക്കുക, 65 പേർക്കാണ് ഈ ഒരു ഗുരുവായൂർ ദേവസ്വം LDC-യിലേക്ക് ഈ ഒരു നിലവിലെ ഇപ്പൊ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് പ്രകാരം അഡ്വൈസ് കിട്ടിയിരിക്കുന്നത്. എത്ര പേർക്കാണ്? 65 പേർക്കാണ് അഡ്വൈസ് കിട്ടിയിരിക്കുന്നത്. 65 പേർക്ക്. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 59-ാമത്തെ വ്യക്തി, ഏറ്റവും അവസാനത്തെ 59-ാമത് ഉണ്ടായിരുന്ന ആ വ്യക്തിക്ക് ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് എന്താണ് ജോലി കിട്ടിയിട്ടുണ്ട്. EWS within OC-യിൽ പോയി. ഈഴവ സപ്ലി മൂന്നാമത്തെ ഇരുന്ന വ്യക്തിക്ക് കിട്ടി. SSCയിലും സപ്ലിയിൽ ഏഴാമത്തെ വ്യക്തിക്ക്, ST സപ്ലിയിൽ ഒന്നാമത്തെ വ്യക്തി, OBC മുഴുവൻ ആൾക്കും കിട്ടി. വിശ്വകർമ്മ അപ് ടു OC-യിലാണ്. ഹിന്ദു നാടാർ അപ് ടു OC-യിൽ പോയി. ധീവര അപ് ടു OC, അതുപോലെ LV 1, HI 1, LDCP ഇല്ല. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു നിയമന നില എന്ന് പറയുന്നത്, ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള നിയമന നില. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് LDC ആയിട്ടാണ് നിങ്ങൾ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിന്റെ പരീക്ഷ ഒരു 3-ഓ 4-ഓ മാസം കൊണ്ട് തന്നെ ചിലപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു 5 മാസത്തിനുള്ളിൽ പരീക്ഷ ഉണ്ടാവും. വിജ്ഞാപനം അടക്കം 5 മാസത്തിനുള്ളിൽ ഉണ്ടാവാം. അതിനുശേഷം ഒരു 3 മാസം കൊണ്ട് ഇതിന്റെ ലിസ്റ്റ് ഇട്ട് മറ്റു നിയമന പ്രൊസീജിയേഴ്സ് പെട്ടെന്ന് തന്നെ നടക്കുന്നതായിരിക്കും. അത് ഈ വർഷം തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു ജോലിയിലേക്ക് കയറാൻ സാധ്യതയുണ്ടാവാം. അത്രയും സ്പീഡ് ചിലപ്പോൾ ഉണ്ടാവാം. അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം തന്നെ എന്താണ് നിങ്ങൾക്ക് അടുത്ത വർഷം, അതായത് 2025 ജനുവരിയോടുകൂടി തന്നെ ഇതിന്റെ എന്താണ് ജോലി നിങ്ങളുടെ കയ്യിലേക്ക് വരാവുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ തയ്യാറെടുത്താൽ മാത്രമേ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കൂ. നിങ്ങൾ മനസ്സിലാക്കുക, 100-ൽ താഴെ ആളുകൾക്ക് വേണ്ടി മാത്രമായിരിക്കും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. ഈ കഴിഞ്ഞ ലിസ്റ്റ് ഒരു 59 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇത്തവണ ചിലപ്പോൾ ഒരു 70-ഓ മാക്സിമം ഒരു 75-ഓ പേരെയാണ് ഇതിൽ ഉൾപ്പെടുത്താൻ സാധ്യത. അപ്പോൾ അത് വെച്ചുകൊണ്ട് പഠിക്കണം. ഇതിന്റെയൊക്കെ പല LDCയുടെയും സിലബസ് നമ്മുടെ മുന്നിലുണ്ട്. തിരുവിതാംകൂർ Devaswom Board LDC, അതുപോലെ നമ്മുടെ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയി നടക്കാൻ വേണ്ടി പോകുന്ന മലബാർ Devaswom Board LDC, ഇതിന്റെ സിലബസ് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഗുരുവായൂർ ദേവസ്വം LDCക്ക് വേണ്ടി പഠിച്ചു തുടങ്ങുക. അപ്പൊ ഈ ഒരു കാര്യമാണ് ഏറ്റവും പുതുതായി വന്ന വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ വിശദാംശങ്ങളും അതുപോലെ വളരെ പ്രധാനപ്പെട്ട ക്ലാസ്സുകളൊക്കെ നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ Telegram channel Competitive Exam Express എന്നാണ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ സെർച്ച് ചെയ്ത് കിട്ടിയിട്ടില്ലെങ്കിൽ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യുക, PSC express എന്ന് സെർച്ച് ചെയ്യുക. PSC express എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ടെലിഗ്രാം ചാനലിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്താം. പരമാവധി കമന്റുകൾക്ക് മറുപടി നൽകുന്നതാണ്. അതുപോലെ ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളൊക്കെ ഇത്തരം പരീക്ഷകൾക്ക് അപേക്ഷിക്കുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വരുന്നു. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കൂടെ നിൽക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.